ഹായ്.
ഹായ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ മട്ടന്നൂരാണ്. മട്ടന്നൂർ ഇത് കറക്റ്റായിട്ട് സ്ഥലം മക്കളെ?
ചോലത്തോ.
ചോലത്തോടിലെ നൗഫൽ ബ്രോൻ്റെ വീട്ടിലാണ് ഉള്ളത്.
അതെ,
അപ്പോൾ ബ്രോ നമ്മൾ ഇതിനിടക്ക് ഇവർ എല്ലാവരും കുട്ടികളെല്ലാം കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നിനേനു.
വീട്ടിലേക്ക് വന്നിനു.
അപ്പോൾ ഇവർ നമ്മളെ നമ്മളെ കുടുംബാംഗങ്ങൾ തന്നെ.
അതെ,
അപ്പോൾ ഇവരിങ്ങനെ കാണണമെന്ന് ആഗ്രഹം പറ്റി ഇവരെല്ലാം കൂട്ടിയിട്ട് എത്ര ആളിനാണ് അന്ന് വീട്ടിൽ വന്നത്?
എട്ട്.
എട്ടാളാണ് വീട്ടിലേക്ക് വന്നത്. ഇപ്പോൾ ഇവിടെ എത്ര ആളുണ്ട്? പതിമൂന്ന് ആൾക്കാരുണ്ട് കേട്ടോ. അന്ന് എട്ടാളെയും കൂട്ടിയിട്ട് അന്ന് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇതിലോട്ട് പോകുമ്പോൾ വീട്ടിലേക്ക് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവരെല്ലാം കാണാൻ വേണ്ടി തിരിച്ച് ഇവരെ വീട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വന്ന്.
ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പോൾ നമുക്ക് ഇവിടെ വന്നു. എന്തെല്ലാം വിശേഷങ്ങൾ പറയും? മോളെ പേരെന്നാ?
ഇസ ഫാത്തിമ.
ജ ഫാത്തിമ.
ഫാത്തിമ നസ്വ. ഷസ്മിൻ ഐഷ. ഇൻഷ മെഹറീൻ. ഡൽഹി അഫ്രീൻ.
ഓക്കെ.
ഡൽഹി ഷെയ്മാനി.
നൂറുൽ കിസ്വ.
മോള് ബാംഗ്ലൂർ അല്ലേ?
ആ, ഞാൻ ബാംഗ്ലൂരാ.
മുഹമ്മദ് യാസിൻ.
അടിപൊളി.
ഷംലൽദീൻ.
പ്ലസ് ടുവിന്?
അല്ല അല്ല, ഞാൻ ഒമ്പതില്.
ഒമ്പതില്, ഒമ്പ ഒമ്പതാം ക്ലാസ്സിൽ. ആരാ പ്ലസ് ടു പഠിക്കുന്നു പറഞ്ഞേ?
ഇക്കാക്ക ഷഹസാദ് അലി.
ഒരാൾ കൂടി ഉണ്ടല്ലോ പറഞ്ഞല്ലേ? ഓക്കെ, ആരെങ്കിലും നോക്കി.
ഇല്ല,
അപ്പൊ ഇത്ര ആൾറെഡി ഉണ്ട് കേട്ടാ.
പറഞ്ഞാളാരാ പറഞ്ഞാളാരാന്ന് തിരിഞ്ഞിട്ടില്ലല്ലേ?
അപ്പൊ
പറഞ്ഞാളാരാന്ന് പറയാതെ ആളാരാന്ന്.
ഇല്ല ഇല്ല, തിരിഞ്ഞിട്ടില്ല തിരിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മള് അബി ഉണ്ട്.
നമ്മൾ പറഞ്ഞിട്ടില്ല അച്ഛാ. ഋഷ്വിക്
അതെ, അപ്പൊ ഋഷിക ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അബി ഉണ്ട്. നമ്മളെല്ലാരും കൂടി ഒരു ഇനാഗ്രേഷൻ ഉണ്ടേനും ഇനാഗ്രേഷൻ ഉണ്ടേനും.
ഞാനുണ്ട് മക്കളപ്പുറം. ഞാനടി ഇരുത്തിട്ടാ ഉള്ളേ.
അതെ, മട്ടന്നൂർ ഒരു ഇനാഗ്രേഷൻ ഉണ്ട് സ്കൂളുള്ളത്. അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി അവരെ വീട്ടിൽ കയറി. അപ്പോൾ നൗഫൽ ബ്രോ അകത്തുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. നമ്മളകത്ത് കുറച്ച് സമയം ഇരുന്നു. ഹായ്, എന്തെല്ലാം വിശേഷം?
ഹായ്, വാ, welcome.
പിന്നെ ഇതാണ് നൗഫൽ ബ്രോ.
നല്ലത്,
ബ്രോ എന്തെല്ലാം വിശേഷം പറയൂ?
നല്ല സുഖമാണ്. നിങ്ങൾ വന്നതിൽ വളരെയേറെ സന്തോഷം. ഇവിടെ കാത്തിരിക്കായിരുന്നു നിങ്ങളെ, ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. വളരെ വളരെ സന്തോഷം എല്ലാവരെയും കൂട്ടി വന്നത്.
നമുക്കവിടെ രണ്ട് മൂന്ന് പരിപാടികളുണ്ട്, അവിടെ പോയിട്ട് വന്നത്. അപ്പോൾ നൗഫൽ ബ്രോ എന്ന് പറഞ്ഞാൽ ശരിക്ക് അഡ്നോക്സിന്റെ അഡ്നോക്സ് ഡ്രസ്സിന്റെ
അഡ്നോക്സിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഞങ്ങളൊരു കമ്പനിയാണ്, അഞ്ച് പേരുള്ളൊരു കമ്പനിയാണ്. നന്നായിട്ട് പോകുന്നുണ്ട്.
അഡ്നോക്സ് ഡ്രസ്സ് ഞാൻ മേണിക്കലുണ്ട്. എൻ്റെ ഞാൻ ഇന്നാൾ ഞാൻ നിങ്ങളന്ന് വരുമ്പോൾ ഇട്ട ഡ്രസ്സെല്ലാം അഡ്നോക്സിൻ്റെ ആയിരുന്നു, ആ ബ്ലൂ ആയിട്ടുള്ള ജീൻസിൻ്റെ. അപ്പോൾ എന്തായാലും സന്തോഷം നിങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയും നമുക്ക് വീടെല്ലാം ഒന്ന് കാണാമെന്നില്ലോണ്ട് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
കാണാറുന്നത്.
കയറാം, നമുക്ക്
അതെ, തീർച്ചയായിട്ടും കയറി കാണാം.
ഓക്കെ.
ഒന്ന് വീട് കാണാം. വീട് കാണാന്ന് പറഞ്ഞാൽ ഈ വീടുകൾ ഇങ്ങനെ കാണിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. നമ്മൾ ഈ വീടിൻ്റെ അകത്തെല്ലാം കയറി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളെ വീട്ടിലോ അല്ലെ ഫേസ്ബുക്ക് നമ്മളെ സോഷ്യൽ മീഡിയ കുടുംബാംഗങ്ങളെ വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വീടെടുക്കും, ഇത് ചാനലിലിടും.
നമ്മൾ
അപ്പോൾ എല്ലാവർക്കും വീട് കാണാം.
നമ്മൾ ഇതുപോലത്തെ വീട് കണ്ടാൽ നമുക്ക് എല്ലാം ഒന്ന് കയറി കാണണം. പിന്നെ ഒരു അവസരം നമുക്ക് കിട്ടില്ല, ഇങ്ങോട്ട്
അതെ
അതെ അതെ അതെ.
വരില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാം ഒന്ന് കയറി കാണാൻ വെച്ചിട്ട്.
ഇതാണ് ഇവരെ സെൻട്രൽ കേട്ടാ.
അതെ.
കയറുമ്പം തന്നെ വലിയൊരു സെൻട്രൽ, ഇതിന് മുകളിലേക്കാണ് റൂം എന്ന് പറഞ്ഞ്. കവി നടക്കും, അങ്ങോട്ട് നടക്കും.
അപ്പോൾ ഇത് നമ്മൾ വന്നപ്പാടന്നെ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് ജ്യൂസെല്ലാം കുടിച്ച് ലിവിങ് റൂം എന്ന് പറയാം. ഗസ്റ്റ് ഗസ്റ്റ് എല്ലാം വന്നായിരുന്നു സംസാരിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് പോകാലോ.
ഇതിങ്ങനെ ഒരു ഏരിയ കേട്ടാ.
അങ്ങനെ ഏരിയ.
അതെ,
ഇത് നമ്മളെ ഏരിയ കേട്ടാ.
ഡൈനിങ്,
ഒന്ന് ഫുഡ് കഴിക്കുന്നല്ലേ ചേച്ചി?
എല്ലാവരുടെ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ്, ഇങ്ങനെ ഒരു സ്ഥലം.
ഗ്ലാസ്.
അപ്പോൾ
അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അത് ഞാൻ പറയാൻ കാരണം ഞാൻ വന്നപ്പാട് കുട്ടീനെ ഇവിടെ വന്ന് കിടത്തിന് ബെഡ്റൂമിൽ പാല് കൊടുക്കാൻ പോയി. അതുകൊണ്ട് ഈ ഒരു ബെഡ്റൂം ഞാൻ കണ്ട്.
അങ്ങനെ
അതല്ല, കട്ടിലും ഉയരൂലാണ്ടല്ലേ?
ആ അതെ,
കട്ടിലും ഉയരൂലാണ്ട്, ചെറിയ കട്ടിലട്ടാ.
ഇതാ ഇവിടെ അത്രേ വേണ്ടു അല്ലേ?
ബെഡിന്റെ ഉയരേ ഉള്ളൂ. ആ
ഇതൊരു ബെഡ്റൂം കേട്ടാ. ഇവർ വീടെല്ലാം കണ്ടോ, വീഡിയോയിലെടുത്തോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉള്ളിൽ കേരള കേട്ടോ നമ്മള്.
ആ ഇത് ഡ്രസ്സിങ് റൂം എന്ന് പറയാം.
നല്ല രസമുണ്ട്.
ആ ഡ്രസ്സിങ് റൂം, ആ ബാത്റൂം അല്ലേ?
അതെ
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു പെയിൻറ്റിങ്ങും പരിപാടിയെല്ലാം ഉണ്ട് ഇടാ.
അതെ.
അപ്പോൾ ഇവിടുന്ന് നേരെ പോകുമ്പോൾ അവിടെ
ഈടെ റൂം ഉണ്ട് തോന്നട്ടാ.
ആ ആടെ റൂമുണ്ട്,
ആ ഇവിടെ റൂമുണ്ട്.
ഇവിടെ ഒരു റൂമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
ഇത് കുറച്ച് ഉയരൂല.
നമുക്ക് മെയിനായിട്ട് കാണണ്ടേ വെച്ചാ കിച്ചണാണ്.
കിച്ചണാണ്.
കിച്ചൺ അതെ.
എല്ലാവർക്കും ഈ വീടിൻ്റെ മുകളിൽ വരെ ഒന്ന് പോയിട്ട് വരാം.
ആ പോയിട്ട്.
ആ പോയിട്ട് വന്നിട്ട് താഴെ പോവാം.
എന്നാണ് കിച്ചൺ. അതെ വാ നഫൽ ബ്രോ, ആരെങ്കിലും ഒന്ന് വരൂ, നമുക്ക് വീടിൻ്റെ ഒന്ന് മുകളിലും കാണാലോ. വരൂ. ഇവരിൽ ആരെല്ലോ പാട്ടെല്ലാം പാടുന്നവരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടാ നമുക്ക് പാടിക്കാം. ലാസ്റ്റല്ലേ നമ്മൾ പാട്ട് പാടുന്നത്?
ആ
ആ ആരാ പാടുന്നാള്?
ഡൽഹി ഡൽഹിയാണ് പാട്ട് പാടുന്നത്.
ഇവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓടുവാണേ.
ഇവിടെ ഡാൻസറാണ്, ഡാൻസർ.
ഡാൻസറാ?
എല്ലാം നമുക്ക് വേണം.
എല്ലാം പോണം, ഡാൻസിന്റെ പാട്ടുണ്ട് എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, ഡാൻസും പാട്ടും എല്ലാം വേണോ?
വാ. ഇതേപോലത്തെ ഒരു വീട് നമ്മളിപ്പോൾ അടുത്ത് ഇബ്രാഹിമിക്കൻ്റെ വീട്ടിൽ പോയാലും കണ്ടിരുന്നു. ഇങ്ങനെ കയറി വരുമ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള കേട്ടോ.
അതെ അതെ.
രണ്ട് ഭാഗത്തോട്ടും കയറാം, അപ്പുറത്ത് അപ്പുറത്ത് രണ്ട് വഴി കൊടുത്തിട്ടുണ്ട്.
അന്ന് കവി അപ്പുറത്തേക്ക് ഞാൻ ഇപ്പുറത്തേക്ക് വന്നിരുന്നത് അല്ലേ?
ആ
വെരി ഗുഡ്. ഫസ്റ്റ്
ആ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടാ.
ഇതാരെ ബെഡ്റൂമാന്നറിയില്ല. നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇത് കൊടുത്തിട്ടാണേ. നല്ലൊരു കളറാണേ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെന്നാ ആ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാട്ടാ ബാത്റൂം.
ആ ഇതൊരു ഡ്രസ്സിങ് ഏരിയ പോലത്തെ ഒരു സംഭവം.
ആ
നമ്മളിപ്പോ സാരിയെല്ലാം ഉടുത്താലേ മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന സാരി. ഇത് മേശ വെച്ചുകൊണ്ടാണ്. ഇത് താഴെ ഉണ്ട് കണ്ണാടി.
അങ്ങനെ
ഇവിടെ ഒരു സുന്ദരിയായ പെൺകുട്ടി.
സുന്ദരിയായ ഒരു പെൺകുട്ടി ആ ഗ്ലാസ് കാണുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്, തെറ്റുകളല്ലേ ചേച്ചി?
അതെ, ഗ്ലാസ് ഒക്കെ
സുന്ദരി ആയതല്ലേ, ആക്കിയതല്ലേ.
എന്താ നോക്ക്, ഇങ്ങനെയുള്ള കേട്ടോ റൂം.
വാ, അടുത്തേക്ക് വരൂ, അടുത്തേക്ക് വരൂ.
വാ നമുക്ക് പുറത്തേക്ക് പോവാം.
ഉം കൊണ്ടുപോന്ന ആള്.
ഇതേ അതേ താഴത്തെ പോലെ തന്നെ കേട്ടാ.
ആകെ പുല്ല് വന്നില്ല ഒരു പറിച്ചളേനി,
എന്നാ ചേച്ചി?
അകത്ത് പുല്ല് വന്നിരുന്ന പറിച്ചളേനി.
അത് ശരിയാട്ടാ, താഴെയുള്ള പോലെ തന്നെ അതേപോലെ തന്നെ റൂം മേലെയും കേട്ടോ.
അതെ, മേലെയുണ്ട്, ഇവിടെ
ഇവിടെ ഒരു ബെഡ്റൂം. ഇതിന്റെ കളറാട്ടാ ഭയങ്കര രസം. നമുക്ക് ഒരു പ്രത്യേക ഒരു ഒന്നും എന്തോ പറയണമെന്നുണ്ടേ, പിന്നെ തെറ്റിപ്പോണ്ട വെച്ചിട്ടാ മിണ്ടാണ്ടിരിക്കുന്നത്.
അതെ
എന്നാ വാം കളറാ എന്തോ, അതെന്തോ പറയാനുണ്ടോ?
അറിയില്ലാന്ന് അറിയില്ലാന്ന് പറഞ്ഞേ.
നമുക്ക് വയ്യ അറിഞ്ഞിട്ടേ പറയാം. വാ,
അതെ അറിഞ്ഞിട്ട് പറയാൻ തോന്നുന്നു, വെറുതെ ഒരു ബുദ്ധിമുട്ടാണ്.
ഒന്ന് പറയാ, അത് തെറ്റോ ഇല്ലോ നമ്മൾ പറയണ്ട.
അല്ല വാം ടോൺ എന്താ പറയുക, ആരോ എന്തോ ടോൺ അങ്ങനെയല്ലേ കളറിന് പറയാ, കളർ ടോൺ.
ടോണാ
ഓക്കെ, എന്ത് രസമാണ്. ഇതേ കാടൊരു ഗ്രീന് കൊടുത്തിട്ടുണ്ട്.
പറിച്ചു കളയാൻ കഴിയില്ല കേട്ടോ, ആടെ ഇതെല്ലാം തീർക്കുന്നുണ്ട്.
ഓ ഇത് ഇതാ ഏച്ചീനെ വിടല്ലേ, ഇത് പറിച്ചു കളയാൻ സാധ്യതയുണ്ട്. എന്താ
ഇത് പറിച്ചേക്കല്ല, ഇത് ഒറിജിനൽ ആണ്.
നല്ല രസമാണ് കേട്ടോ അത് കൊടുത്തതല്ലോ. അവിടെ റൂമുണ്ടല്ലേ? ഇത് ഇവന്റെ റൂമാന്ന് തോന്നുന്നില്ല, ഇവനിങ്ങനെ കാത്തിട്ട് വിളിക്കുന്നുണ്ടല്ലോ ഇങ്ങോട്ടേക്ക്. കിഡ്സ് റൂമാ?
ആ ഓക്കെ,
എടാ കിഡ്സ് റൂം കവി വിളിച്ചോണ്ടെന്നൊരു കിഡ്സ് റൂം കയറ്റി വന്നേ.
ആ അത് അടിപൊളിയാട്ടാ.
ഇതാണ് കവി പറഞ്ഞ കിഡ്സുകളെ റൂം.
ആ
അടിപൊളിയാണ് കേട്ടാ.
ഇത് അപ്പുറം ഇപ്പുറാന്നല്ലേ?
ഇതിനകത്ത് രണ്ടാൾക്കും എടുക്കാൻ കഴിയാ?
ഇതിന്റെ മുകളിലാക്കിയ നാലാക്ക് കിടക്കാം.
ആ ഒരുമയുണ്ടെങ്കിൽ ഒലക്കമിലും കിടക്കാം. അപ്പൊ പിന്നെ ഒരുമയുണ്ടെങ്കിൽ കിടക്കാം കിടക്കാം.
ഒലക്കേ രണ്ടാൾക്ക് എടുക്കാൻ കഴിയോ?
ആ ഇതിൽ രണ്ടാക്കി കിടക്കാൻ തോന്നുന്നു. ബൈക്കിൻ്റെ ഒരു ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. എൻഫീൽഡിൻ്റെ ഒരു ഇത്.
ബുള്ളറ്റ്
ഇത് ഇരുമ്പ് തന്നെ. അതെ ഇരുമ്പ് തന്നെ കേട്ടാ.
ഇതായിരിക്കാണ് അത്ര പ്രൈസിനോട്.
നല്ല രസമുണ്ട് കേട്ടാ. ആരെല്ലാം ഇവിടെ കിടക്കല്?
എല്ലാരും കൊടുക്കും.
എല്ലാരും അല്ല അതെയാ
എല്ലാവർക്കും കൊള്ളൂലല്ലോ ഇത്.
അല്ല, നമ്മള് എല്ലാരും
രണ്ട് രണ്ടാക്കല്ലേ ഉള്ളൂ.
രണ്ടല്ലേ ഉള്ളൂ.
എല്ലാവർക്കും ഒന്നും കൊള്ളൂല ഇത്. നാലാക്കല്ലേ ആവൂലു.
കഴിവിന്റെ അംഗീകാരം. അതോ വേറെ ആളെ കഴിവിന്റെ അംഗീകാരം അടിച്ചു മാറ്റിയതാ? ഇതെങ്ങനെ സംഭവം എന്നാ നിന്റെ അല്ലേ കിട്ടിയ തന്നെ അല്ലേ? അടിപൊളി. ഇതാ ഋഷിക്കിനും ഋത്തിക്കിനും ഒരു കിഡ്സ് റൂം ഇതുപോലെ ആയി കൊടുക്കണേ.
ആക്കണം. അതെ, ഞാൻ ഇത് കാണിക്കാനാണ് കാത്തിക്കുന്നു ജോട്ടാ.
അവരമ്മേൻ്റെ റൂമിലും നമ്മളെ റൂമിലും പെരങ്ങല. ഇവിടെ റൂമുണ്ടടാ?
ഞാനാ ജോട്ടാ.
ഏ അങ്ങനെയാ? എന്തോ ഒരു രഹസ്യം ഉണ്ട് കേട്ടോ അതിനുള്ളിൽ. അങ്ങോട്ട് പോവാനേ വിടുന്നില്ല ഇവര്. വീട് എന്തോ ചവിട്ടി കൊളാക്കുന്നുണ്ടേ.
ഞാൻ
എന്നാ ഇത്?
അല്ല, ഇത് ഇത്
എന്നാ ഇതെന്നാ പറയും പോലെ പണിയാവാ. വാ, പിന്നെ മുകളിൽ നിന്ന് താലേക്ക് കേട്ടാ ഇങ്ങനെ വ്യൂ. തെങ്ങുണ്ടോ വളഞ്ഞിട്ടാടാ?
തേങ്ങയുണ്ട് കേട്ടോ.
നമ്മളവിടെ ചേച്ചി എങ്ങനെ നിർത്തേനെ.
ഞാൻ താഴെ പോയി നോക്കി ഉണ്ടോ വീണിട്ടെന്ന്.
തെങ്ങിൻ തെങ്ങിനെടുക്കാം. തെങ്ങ് കിടക്കണ്ടല്ലോ, അതിന്റെ മണ്ടക്ക് തേങ്ങ വരുന്നുള്ളത് നമുക്കൊരു ഇതാണ്. അപ്പോൾ ഇതാ കാണുന്നുണ്ട, ഇത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റപ്പെട്ട വീടുണ്ട് കുറേ, പക്ഷേ റോഡ് ഇവിടെ സാധാരണ മണ്ണിൻ്റെ റോഡാണ്.
എടാ അടക്ക വീണിട്ടുണ്ട്, അടക്ക വീണിട്ടുണ്ട്.
ആർക്കും വേണ്ടിയിട്ടില്ല. എന്തായാലും നല്ലയിടത്ത് വണ്ടീൻ്റെ ബാക്കിലുണ്ട്.
തേങ്ങയും മാങ്ങയും അടക്കയും.
അപ്പോൾ അങ്ങനെയുള്ളത്. ബാ നമുക്കെന്നാലേ കവി ബാ താഴേക്ക് മെയിൻ റൂം കിച്ചണിലേക്ക് പോകാലോ, കിച്ചണിലേക്ക് പോകാലോ.
തുറക്കാതെ റൂമേ തുറക്കണ്ടേ?
ഓ എൻ്റെ ചേച്ചി,
ഇത് ഏത് റൂമാ? ആ
ഈ വീട് കാണുന്ന പോലെയല്ല കേട്ടാ. ഇതിനുള്ളിൽ കയറിയാൽ ഭയങ്കര ഇതാ. പുറത്ത് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല.
അതെ, വലിയ സ്പേസ് ഉണ്ട്.
ഉള്ളിൽ കുറേ സ്പേസും ഉണ്ട്. നല്ല നല്ല കളർ, നല്ല ഇതുണ്ട്.
പണ്ടാര് പറഞ്ഞ കോട്ട ബൈപ്പാസ് കീഴിയവരാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് കേട്ടോ.
അതെ അതെ. ഓ കയറുമ്പം ചെറു പുറത്ത് ചെറുതല്ലേ ചേച്ചി?
ആ ശരി.
ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊരു പ്ലാന്റ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട് ഇവര്.
അപ്പൊ ഇനി നമ്മളെ മെയിൻ ഏരിയ, നമ്മളെ മെയിൻ സ്ഥലം അടുക്കളയിലേക്ക് പോവാം.
ഇതെന്നാ ഇവിടെ ഒരു ജനൽ വെച്ചിനി?
ഇതെന്നേടാ?
ഇത് ഇവിടുന്ന്
ഓ
അത് സെർവ്
ഭക്ഷണം കൊടുക്കേ,
അങ്ങനെ
ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ്.
ആ, ഇത് ബ്ലാക്കിൽ മേടിക്കുന്ന സ്ഥലം.
ഫുഡ് ഇവിടുന്ന് കൊടുക്കൂ, എടുത്ത് കൊണ്ട് പോകും.
ഇത് അവിടെ ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടാ.
ഇതെന്ന് വെച്ചാല് നമ്മള് അപ്പുറത്തേ കൂടി വന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോണല്ല, ഇവിടെ വെച്ചെടുത്ത് എടുത്തെടുത്ത് വെക്കലുണ്ട്.
റെഡിയാക്കി.
അങ്ങനെ
ഓക്കെ, ഒരു ഭയങ്കര സന്തോഷം എന്ന് വെച്ചാലേ ഇവരെല്ലാവരും ഏ, നമ്മളെ കണ്ടിട്ട് നമ്മളെ ചുറ്റും കൂടിയിട്ട് ഇങ്ങനെ ഏ, ഭയങ്കര ഒരു രസമുണ്ട്.
അതെ,
അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര സന്തോഷം കേട്ടാ.
നമ്മൾ ഒറ്റക്കല്ല.
ഇന്ന് രാവിലെ നമ്മൾ പിള്ളേരെ കൂടെ തന്നെയാണ്.
അതെ, സ്കൂളിലെല്ലാം പിള്ളേർ അതുപോലെ തന്നെ ഇവരില്ലേ നമ്മൾ കാണാൻ വേണ്ടി ഇത്രയും അല്ലേ ക്ലാസ് വരെ കട്ടാക്കിയ ആളിൻ്റെ അകത്തുണ്ട്.
അതെ
അപ്പോൾ ഭയങ്കര അത്ഭുതം.
അത് എല്ലാവരും മട്ടന്നൂരിൽ നിന്നൊക്കെ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്.
ഏ.
ഇവര് ഷഹസാദ് മട്ടന്നൂരാണ്. മട്ടന്നൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഇവരെ കാണാൻ വേണ്ടി.
ഇപ്പുറത്ത് കാണണ്ടേ
ഇസ്മിയ, ഫാത്തിമ എല്ലാവരും കാണാൻ വേണ്ടി വന്നത്.
അന്ന് വീട്ടിൽ വന്നപ്പോൾ എടുക്കാൻ പറ്റിയില്ല, അന്ന് വൈകുന്നേരം ഇവർ വന്നത്.
അതെ
അപ്പോൾ ഇതാ കിച്ചൺ കേട്ടാ.
എല്ലാം അതിന്റെ ആ എല്ലാത്തിനൊരു സമയമുണ്ട് ദാസാന്നറിയില്ലേ,
ആ
അതെ,
അതെ.
അതുപോലെ.
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ചിക്കൻ.
ഏ,
സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി.
ദൈവമേ,
സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ഒരു
ഇത് നോക്കിയാൽ ബാക്കിയെല്ലാം കഴിക്കാം.
അപ്പൊ നിങ്ങളെല്ലാരും പോവല്ലേ പോള്?
പേടിയുണ്ടല്ലോ അല്ലേ?
ഓട് എന്നിട്ട് വേണം നമുക്ക് നമ്മളെ പണി തുടങ്ങാൻ.
അതാ നമുക്ക് നമ്മളെ പണിയൊക്കെ
ആ, പിന്നെ സംസാരിക്കല്ലേ നമ്മൾ തമ്മിൽ.
പിന്നെ സംസാരിക്കാം.
പിന്നെ സംസാരിക്കാൻ പറ്റാ.
രണ്ടാളും നല്ല സാരിയിൽ നല്ല മൊഞ്ചായിട്ടുണ്ട്. അത് വീണ്ടും എടുത്തു പറയുമെന്ന്
Thank you.
Oh thank you.
ഇടയ്ക്കിടയ്ക്ക് പറയാൻ പറഞ്ഞിട്ട് ഞാൻ പറയാൻ വിട്ടു കേട്ടോ, സോറി.
ഓ
എന്തായാലും നല്ല രസമായിട്ടുണ്ട്. അടുക്കളയിൽ പിന്നെ ഭക്ഷണ പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല അല്ലേ മുത്തേ?
അതെ ആ
നമ്മളെ പേരെന്തേലും ഏട്ടൻ മറന്നുപോയി.
ഇസ ഫാത്തിമ.
ഇവരെല്ലാവരും പേരും ഭയങ്കര വെറൈറ്റി ആണേ.
പക്ഷെ നമുക്കത് കിട്ടൂല കേട്ടാ, നാവ് കുഴഞ്ഞു
അതെ.
രണ്ടാമത് പറയാൻ പാടില്ല, രണ്ടാമത് പറയാൻ പറഞ്ഞാൽ തെണ്ടല്ലേ ചേച്ചി?
വന്ന് നാവ് കുഴഞ്ഞു വന്ന് അതൊന്നുമില്ല, പരമാവധി നോക്കുന്നുണ്ട്.
കഴിഞ്ഞു. ഉം. ഇവളെ പേരെന്താ പറഞ്ഞേ?
നൂറിൽ കിസ്വ.
ഒന്നുകൂടി.
നൂറിൽ കിസ്വ.
അവർക്ക് നമുക്കാവൂല.
ഇവളെന്നെ കുറെ നാൾ പഠിച്ചിട്ട് പോലും പറഞ്ഞല്ലേ.
എനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഇൻഷ.
ഇൻഷ കൊടുത്തു. ഇൻഷ,
അതാ അതാ അതാ
ഇൻഷ, ഇൻഷ അടിപൊളിയായിട്ടുണ്ട്.
ആ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. ഇൻഷ.
ഇൻഷ രണ്ട് മുടിയെല്ലാം കവിഞ്ഞിട്ട് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇൻഷ
അതെ, മെഹറിനറിയോ?
ഹായ്.
പക്ഷെ മെഹറിൻ നമ്മളെ നാട്ടിൽ ബസ് ഓടുന്നില്ലല്ലേ?
മെഹർ, ഇഷ മെഹർ എന്നാ പേര്?
ആ ആ
ഇൻഷ മെഹറി ഓളെ പേര്.
ഇൻഷ മെഹർ.
ഓളൊന്നും വിളിക്കാനാവില്ല കേട്ടോ.
ഇൻഷ മെഹറിൻ പാട്ട് പാടുന്ന പറയുന്നിട്ടാരോ
ചെറുങ്ങനെ പാടുന്നു ഒരു വരി.
അല്ലേ?
ചെറുങ്ങനെ പാടും.
ആ രണ്ട്
പാടുവോ മോള്?
ഒന്ന് പാടോ?
പരിപാടിയായിട്ട് പാടി ഇവർക്ക് ഒരു ഇത് കൊടുക്കും.
രണ്ടുപേരും പാടുന്നാ?
ലാസ്റ്റ് പാടാം.
ആ ഏടെങ്കിലും പഠിക്കും, നമുക്കറിയില്ല ലാസ്റ്റ് ഫസ്റ്റ് നീ പഠിക്കോ?
ഇത് ഇത് ലാസ്റ്റ് നമ്മൾ പരിപാടി
അരി വേണ്ട, മോളൊറ്റ കൊടുക്കുക. അങ്ങനെ അവർക്ക് ആവുന്നില്ല. മോളൊറ്റക്ക് പാട്. മോള് ലാസ്റ്റ് ആയാലും ഫസ്റ്റ് ആയാലും നമുക്കറിയില്ല ഫസ്റ്റ് ആണോ ലാസ്റ്റ് ആണോ.
ഒരാളെ കുഴിക്കൊണ്ട് ചാടിക്കാൻ എന്തൊരു തിരക്കാണ്
മോള് പാട്, ഓളെ പാടിക്കുന്ന
നമ്മൾ പറയും.
कैसे तू कुनकुना है मुस्कुरा है छोटी मोटी महफिल ये नज़ाकत मेरी आता ये नज़ाकत आसमां जाए तू नहीं।
ഓ അടിപൊളി, കൈയടി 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 കൈയടി.
പാടി മതി മതി, അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇനി അടുത്ത പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടാവും?
ഈ കൈ മാത്രം അടിച്ചാൽ മതി കേട്ടാ. ആരാ ഡാൻസ് ചെയ്യുന്ന പറഞ്ഞേ?
അല്ല,
ആയിഷ. ആ രണ്ടാളും കളിക്ക്, രണ്ടാളും രണ്ടാളും.
ഏ ആയിഷ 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 ഡാൻസുമായി. ആയിഷ ഏട്ടൻ ചെയ്യണം ഡാൻസ്. പിടി.
ഉണ്ടാ ഞാൻ
നമ്മൾ ഒരാൾ ഡാൻസ് ചെയ്യുന്ന വെച്ചാൽ നമ്മളല്ലേ പാട്ടൊന്നും വേണ്ട, അതൊന്നുമില്ല മോളെ, അങ്ങനെയൊന്നുമില്ല.
പാട്ടില്ലാത്ത ഡാൻസാ.
പാട്ട് വേണ്ടല്ല നമ്മള്. വാ മോള് വാ. അവർക്ക് ഡാൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒറ്റക്കായതുകൊണ്ട് അവർക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാനെന്ന് പറഞ്ഞാൽ അങ്ങനെ ആര് പ്രോത്സാഹിപ്പിക്കുമെന്നെ നമ്മളെ ലക്ഷ്യം. രണ്ടാളായാ എന്നാ ഞാൻ പറയാം. അയ്യാ
അല്ല, നിങ്ങള് കൂടെ പോയതല്ലേ നിന്നോ?
ഓക്കെ മോളെ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏതാണ് പാട്ട്? ഏതാ നമ്മൾ പാടാൻ ഡാൻസ് കളിക്കാൻ പോകുന്നത്?
ഏതെല്ലാം നിങ്ങൾക്ക് അറിയാം? ഏ പിന്നെ
ഏതാ? അനക്കൊറ്റ സ്റ്റെപ്പ് അറിയില്ലോ, അനക്കൊരു സ്റ്റെപ്പുള്ളൂ. ഏച്ചി പാപ്പ, ഏച്ചി വാ, ഏച്ചി വാ, ഏച്ചി ഡാൻസ് ചെയ്യും വാ.
പോയിച്ച്
എങ്ങനെയുള്ളത്?
അനക്ക് ഓന്റെ സ്റ്റെപ്പ് അറിയില്ല.
വാ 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 ഏച്ചി വാ, ഏച്ചി വാ.
പ്ലാനിങ് ആണ്, ഏതാ കളിക്കേണ്ടതെന്നല്ല.
ഞാൻ ഒരു സ്റ്റെപ്പ് മതി. ഏതാ നമ്മൾ ചെയ്യുന്നത്? ഏതാ പാട്ട് പറ? ഇല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റിയുമായി ഞങ്ങളുടെ സംഘം നിങ്ങൾക്ക് മുന്നിൽ. പ്രിയമുള്ളവരെ, പരിപാടി ഗംഭീരമാകാൻ നിങ്ങളുടെ സംഭാവനകൾ കൂമ്പാരമാക്കുക, പരിപാടി ഗംഭീരമാകും. അപ്പോ ആരാ പാട്ട് പാടുന്നേ? ആ ഇല്ലുമിനാറ്റി പാട്ട് പാട് വരൂ, ആരാ? വാ, ഇല്ലുമിനാറ്റി നട്ട് തുടങ്ങാം. ആ തുടങ്ങി. എങ്ങനെ?
ഇല്ലുമിനാട്ടി.
ആ കൈ നട്ടോ. ആ അതന്നെ അതന്നെ. ആ തുടങ്ങി തുടങ്ങി.
ഇല്ലുമിനാറ്റി കളിച്ചോ?
ആ കളിച്ചോ.
ആ കളിക്ക്. ഇല്ലുമിനാട്ടി, ആ ഇല്ലുമിനാട്ടി.
ആ
ഇങ്ങനെ ഇങ്ങനെ.
ഇല്ലുമിനാറ്റി. ആ
ഇല്ലുമിനാട്ടി. കളിക്ക് കളിക്ക്.
ഏട്ടൻ ഏത് പാട്ടാൻ ഒറ്റ സ്റ്റെപ്പുള്ളൂ,
ഓ,
ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് മാത്രം അറിയൂ.
അതേ പാടുള്ളൂ, അതേ വേണ്ടു. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉണ്ടാക്കാം. അത് റിവേഴ്സ് അടിക്കാം,
ആ അതന്നെ. ഓ
അങ്ങനെ അടിക്കാം. ഇതെല്ലാം ഒന്ന് തന്നെ കുറെ ഡിഫറെന്റ് ആയിട്ട് പറ.
അതന്നെ അതന്നെ.
ഓക്കെ വാ ആയിരിക്കും.
അല്ല, ഇന്ന ഇന്നെങ്ങാനും സ്റ്റെപ്പ് ഇടുവാ.
അത് ഇവരാണ്ടേ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നല്ലേ. ഇൻഷാ ബാ, എല്ലാരും കൂടി കൂട്ട് ഡാൻസ്. ഒരു പാട്ടിട്ടേക്കാം മോനെ, ഒരു പാട്ടിട്ടെ, ഒരു പാട്ടിട്ടെ, ഒരു പാട്ടിട്ടെ,
ചാച്ചു പാട്ടിട്.
പാട്ടിട്ടെ. പിള്ളേരെ സന്തോഷമില്ല, നമ്മളെ സന്തോഷം. പിന്നെ ഇവർ ഇത്രയും പേര് നമ്മളെ കാണാൻ ആഗ്രഹിച്ച് വിളിച്ചിട്ട് നമ്മളിവിടെ വന്നേ. ഇവര് പിന്നെ ഡാൻസ് ചെയ്തില്ല, പിന്നെ നമ്മൾ ആരുടെ ഡാൻസ് ചെയ്യാ?
മോനിക്ക കളിച്ചോ? മോനിക്ക ബേബി മാ, മോനിക്ക മോനിക്ക മോനിക്ക.
ഏയ് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ബാ ബാ
ഏച്ചിക്കറിയോ കളിക്കാനേ?
ബാ.
ദുംബക്ക് ദുംബക്ക് ദും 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 ദും.
ആ ആ
ആ
എടാ ഒന്ന് പാട്ട് വെക്കടാ മുത്തേ.
അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാണ് ഉള്ളത്.
അതെ
ആദ്യം തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയവരോട് എല്ലാവരോടും നന്ദി പറയുന്നത്. നല്ല ഭക്ഷണമാക്കിയിട്ടുണ്ട്.
അതെ
പക്ഷെ അവരൊന്നും വീഡിയോ കാണിക്കാൻ അവർ മുന്നിലേക്ക് വരായിട്ടാണ്.
അതെ,
സാധാരണ നമ്മളങ്ങനെ ചില മടിയുണ്ടായില്ല, അങ്ങനെ വരായിട്ടാണ്. എല്ലാവർക്കും നന്ദി പറയുന്നത്. എല്ലാവരും പുറകിലുണ്ട് കേട്ടാ, ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഭക്ഷണം
ഐറ്റംസ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
കുറേ ഐറ്റംസ് ആക്കിയിട്ടുണ്ട്. അപ്പം കുഞ്ഞുമക്കള് കുഞ്ഞുമക്കൾ ഇരുന്നില്ല, അവര് അപ്പുറത്ത് ഇരിക്കാൻ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞിട്ട് മാറ്റമുള്ളത്. അപ്പൊ നമ്മളിവിടെ അതിഥിയായിട്ട് ഇരുത്തിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് കുട്ടികളൊന്നും ഇല്ലാത്തത്. അപ്പൊ നമ്മളങ്ങനെ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
ബിരിയാണി, അൽസ, അതുപോലെ തന്നെ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറുമ ഉണ്ട്.
അല്ല, ഇത് ഒരുപാടുണ്ട് കേട്ടാ.
കുറുമ
ഇതെന്താ നിക്ക?
അത് മുട്ടമാല, മുട്ടമാല നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ
മുട്ടമാല, ചിക്കൻ കറി, ഇത് ചിക്കൻ പൊറോട്ട, ബിരിയാണി, ഒന്ന് പറയണ്ട സകല സാധനം കൂടി ഉണ്ട്.
ഗ്രിൽ ചിക്കൻ ഷവായി.
കണ്ണ് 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 തള്ളിയിട്ടുള്ളേ.
ഏ കണ്ണ് തള്ളിയിട്ടുള്ളത്, സത്യം പറയല, കണ്ണ് തള്ളിയിട്ടുള്ളത്.
അതുകൊണ്ട് ഞാൻ ഇട്ടത് ഓള് വെറുതെ ഓള് കഴിക്കണം, ഓള് വെറുതെ കളിക്കണം.
അപ്പോ അപ്പോൾ അങ്ങനെയായിട്ടുള്ളത് കേട്ടാ. എന്താ പറയാ, മൊത്തം കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവര് പുഡിങ് കൊണ്ടുവന്നില്ല കേട്ടാ. പുഡിങ് പറഞ്ഞാൽ ഇത് ഇതിന്റെ പേരെന്താന്ന് ചേച്ചി?
ചേട്ടാ അത് ഇളനീർ പുഡിങ്.
അല്ല, അത് ബ്രെഡും കസ്റ്റേർഡും പോലെ.
ഏ
ഏഹ് ഇവളതും തെറ്റി, ഇനി പറഞ്ഞോ.
ബ്രെഡും കസ്റ്റേർഡും.
ആ പിന്നെ ഇത് കോഫി, കോഫി പുഡിങ് നേരത്തെ എടുക്കുന്ന ഞാൻ കണ്ടത്, എന്നിട്ട് തരുന്നില്ല.
നോക്കുന്നില്ല, ഞാൻ തിന്നാടാ പറഞ്ഞു. അയ്യോ ഇല്ല, അത് ഞാനത് കാണുമ്പോ അങ്ങനെ തോന്നി. അതുണ്ട് ഇളനീറിന്റെ
ഇത് കണ്ടാലൊന്നും തോന്നുന്നില്ല. അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളാട്ടാ.
പിന്നെ നമ്മളാക്കുന്നില്ല.
ഡിഷിക്ക് എന്തെല്ലോ ആലോചിക്കുന്നുണ്ട്.
പൈനാപ്പിള് പറങ്കി
അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് തിരിച്ച് പോകാൻ നോക്കുമെന്ന്. നഫൽ ഭായ്, വളരെ സന്തോഷം.
ആ thank you.
അപ്പോൾ ഒരിക്കൽ നമ്മളെ വീട്ടിലേക്ക് ഇവരെല്ലാം കൂട്ടി വന്നു. അങ്ങനെ ഇവർ വിളിച്ചിട്ട് നമ്മൾ ഇവരെ വീട്ടിലേക്ക് വന്ന് എല്ലാവരും ഹാപ്പി അല്ലേ? എൻ്റെ അമ്മോ. അങ്ങനെ ഇവരൊപ്പം നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായല്ലേ മക്കൾ വിളിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഭയങ്കര സന്തോഷം എല്ലാവരും.
എന്റെ പേര്
അതെ, നിങ്ങൾ അങ്ങേക്ക് വരുന്ന നമ്മളെ വീട്ടിലേക്ക് വാ. ഏ ശരി.
ഒരു കമ്മലിടാതെ ആര് കമ്മലിടാ?
ഇല്ല, അവളെ കാത്
പറയും പോലെ എല്ലാവരും കാതിലിട്ടിട്ടില്ല കേട്ടോ, അതൊരു സ്റ്റൈലല്ലേ. ഇവള് ഇട്ടിട്ട് അത് ഊരി കേട്ടാ അപ്പാട്.
കാത് കുത്തിയിട്ടില്ല, കാത് കുത്തിയിട്ടില്ല.
നമ്മളെ സുന്ദരി.
എന്തേ ഇന്നില്ല എന്നിട്ട്
അനക്ക് നിർബന്ധേനു ആദ്യം.
അല്ല, കാത് അവളെ ഒരു പ്രായമാകുമ്പോൾ അവളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ളൊരു.
അങ്ങനെ അങ്ങനെ നൗഫൽ ഭായി എന്ന് പറഞ്ഞാല് അറ്റ്നോക്സ്, അറ്റ്നോക്സിന്റെ ഷോപ്പ് എത്ര എണ്ണം ഉണ്ട്?
അഡ്നോക്സിന് ഇപ്പോൾ നാൽപ്പതോളം ഷോറൂം ഉണ്ട്. അത് കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലായിട്ടാണ് ഷോറൂം ഉള്ളത്.
നാൽപ്പതോളം ഷോറൂം ഉണ്ട്, ഷോറൂം ഉള്ളത്. അപ്പോ
നമ്മളിപ്പോൾ എക്സ്പാൻഷൻ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറ്റ്യാടിയിൽ പുതിയൊരു ഷോറൂം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണുള്ളത്.
ഓക്കെ ഓക്കെ.
നിങ്ങൾ എന്തായാലും വരണം. കാരണം നിങ്ങൾ വേറൊരു കാര്യം പറയാം, നിങ്ങൾ പുകഴ്ത്തി പറയുന്നതാണെന്ന് കരുതരുത്. ഇപ്പം നിങ്ങൾ വീട്ടിൽ വന്നു, അതുപോലെ തന്നെ നിങ്ങളാ പെരുമാറ്റം ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങളാ ഒരു എന്താ പറയണ്ടേ, ഭയങ്കര ഹമ്പിളായിട്ടുള്ള നിങ്ങളെ അമ്മേൻ്റെ ആണെങ്കിലും ബിജു ബ്രദറിൻ്റെ ആണെങ്കിലും, ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം ഏഷ്യയിലെ നമ്പർ വൺ ഫാമിലി വ്ളോഗറാണ്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ ജാടകളും ഇല്ലാതെ നിങ്ങൾക്ക് അതാണ് നിങ്ങളെ വിനയാണ് നിങ്ങളെ കൊണ്ട് അത് പറയിപ്പിക്കുന്നത്.
ഏയ് അങ്ങനൊന്നുമില്ലപ്പാ, നമ്മളിതാ അല്ല ഇതാ ഇപ്പൊ ഇവരിതാ ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കുമ്പോ നമ്മളെങ്ങനെ വരാണ്ടിരിക്കും അല്ലേ?
പക്ഷെ പറയാതിരിക്കാൻ തെളിവില്ല.
അതാണ് എൻ്റെ ഇത്.
സാധാരണ നമ്മളെന്താ
ഇത്രയും സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ലൈഫ് കൊണ്ടുവന്ന ഒരു ഫാമിലി എൻ്റെ ലൈഫിൽ. കാരണം അവർക്ക് വേണമെങ്കിൽ എത്ര വലിയ പോഷ് കാണിക്കുക, ഏത് രീതിയിൽ വേണമെങ്കിലും ആറ്റിറ്റ്യൂഡ് ഇടുക, എല്ലാ രീതിയിലും. പക്ഷേ ഏത് മനുഷ്യരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാരോടും ഏറ്റവും മുകളിലുള്ള ആൾക്കാരോടും ഒരുപോലെ ഈക്വലായിട്ട് പെരുമാറുന്ന ഒരു രീതി എൻ്റെ ലൈഫിൽ ഞാനൊരു മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബിജു ബ്രോ. വളരെ വളരെ സന്തോഷം.
അയ്യോ സന്തോഷം.
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നിങ്ങൾക്ക് സ്വീകരണം തന്ന ഒട്ടും തൃപ്തിയായിട്ടില്ല. കാരണം പെട്ടെന്നുള്ള വരവും പോക്കുമാണ്.
അയ്യോ നമ്മള് തീർച്ചയായിട്ടും ഭയങ്കര ഭയങ്കര സന്തോഷം അല്ല നമ്മളില്ലേ?
ഇങ്ങനെ എന്താ പറയണ്ടേ, സന്തോഷിച്ചിട്ട് ഓരോ ദിക്കിലും എൻ്റെ അതേ മക്കളെ പോലെ പോയിട്ട് ഞങ്ങൾ ഇങ്ങനെ കണ്ട് ഇതായിട്ട് വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് മോനെ.
അതെ
അതിലൊരാളാന്ന് മോ മക്കളെ കൂട്ടത്തില് ഒരാളാന്ന് മോന്ന് അങ്ങനെ പോയെടുത്തോളം
അതെ അതെ നമ്മള് തിരിച്ചും ഇതന്നെ ഇതന്നെ നമ്മളും പറയാൻ ആഗ്രഹിക്കുന്നത് അറിയാം.
എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ പറഞ്ഞ
നമ്മളെ അതേപോലെ തന്നെ നഫുൽ ബ്രോ ഒരുപാട് തിരക്കില്ലാണ്.
നമുക്ക് പോകുന്നിടത്തും കിട്ടുന്നു.
അതിന്റെ ഇടയ്ക്ക് നമ്മളെ വീട്ടിലേക്ക് ഇവരെല്ലാം കൂട്ടിക്കൊണ്ടുവരാം, മക്കളെയും കൂട്ടിട്ട് നേരെ വന്ന് ഭയങ്കര സന്തോഷം കേട്ടോ.
ഒരു ദിവസം കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും വരും ഇൻഷാല്ലാ.
അതിൽ നമ്മള്
എനിക്ക് എൻ്റെ ഉമ്മാനെ തോന്നുന്നുണ്ട് അമ്മനെ കാണുമ്പോൾ. എനിക്ക് ഉമ്മയില്ല, അമ്മനെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
അതൊക്കെ പറഞ്ഞു അത്
നല്ല സ്നേഹമുള്ള അമ്മയാണ്, വളരെ സ്നേഹമുള്ള അമ്മയാണ്. കാരണം സാധാരണ എല്ലാവരും പിന്നെ ഇതിലൊക്കെ കാണുന്ന സമയത്ത് യൂട്യൂബിലാണെങ്കിലും എല്ലാവർക്കും എല്ലാ സിനിമയിലൊക്കെ കാണുന്ന ആൾക്കാർ സ്വന്തം പോലെ തോന്നും. പക്ഷേ ഇത് ശരിക്കും സ്വന്തം ആൾ തന്നെയാണ്.
ഒന്നുമില്ല മോനെ.
നമുക്ക് റിയൽ ലൈഫിലും ആ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു ഫാമിലിയാണ്. കവിയാണെങ്കിലും എല്ലാവരും കവി കവി.
അപ്പോ നമ്മള് ഇറങ്ങുവന്ന് എന്തായാലും വീണ്ടും കാണാം. എല്ലാവരോടും കേട്ടാ, എല്ലാവരോടും
ആ ഞാനന്ന് നമ്മളന്ന് വീഡിയോ എടുത്തിട്ടില്ലേ, അപ്പൊ അത് കണ്ടിട്ട് കുറെ ആൾക്കാർ ചോദിച്ചു നിങ്ങളെ കാണാൻ പോയോ എന്നൊക്കെ പറ്റി.
വേവിന് വേണ്ടി.
ബാംഗ്ലൂർ അവിടുത്തെ ഫ്രണ്ട്സ്.
ആ
ആ ആ.
അതെ, എല്ലാരോടും അന്വേഷണം പറഞ്ഞു മക്കളെ.
ശരി, വീണ്ടും കാണാം.
അതെ.
Okay, bye.